Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു വലിയ വീഴ്ച വീണ് ഒരു ചെറിയ റിക്കവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കണ്ടിന്യൂഷൻ എന്ന രീതിയിലേക്ക് മുകളിലോട്ട് വീണ്ടും ഒന്ന് കയറി പോകുന്നുണ്ട്. സോ മുകളിലോട്ട് കയറി പോകുന്നത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലെവല് ഈ കാണുന്ന ലെവലിലേക്കാണ് എത്തുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലെവല്. പിന്നെ ഉള്ളത് ഇന്നലെ വീണ ഒരു ഏരിയയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് ഈ ഒരു റേഞ്ചിലേക്കാണ്. അത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുള്ളത് ഈ ഒരു ഏരിയ ആണ്, ഈ ഒരു ലെവലാണ്. അതുപോലെ ഇനി താഴോട്ടേക്ക് ഒരുപക്ഷെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഏരിയ ഈ ഒരു റേഞ്ചിലേക്കാണ്, ഇപ്പോൾ മാർക്ക് ചെയ്ത് വെക്കുന്ന ഒരു റേഞ്ചിലേക്കാണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകളൊന്ന് നോക്കാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ന്യൂസ് വരുന്ന ദിവസമാണ്. Core C P I monthly വരുന്നുണ്ട്, സി പി ഐ മന്ത്ലി വരുന്നുണ്ട്, സി പി ഐ ഇയർലി വരുന്നുണ്ട്. നമുക്ക് എല്ലാത്തിൻ്റെ ഒന്ന് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ആദ്യം കോർ സി പി ഐ മന്ത്ലിയുടെ പ്രീവിയസ് പോയിന്റ് ടു പെർസെൻറ്റേജും ഫോർകാസ്റ്റ് പോയിന്റ് ത്രീ പെർസെൻറ്റേജും ആണ്. അത് ശ്രദ്ധിക്കേണ്ട കാര്യം actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യും. അതുപോലെ സി പി ഐ മന്ത്ലി പ്രീവിയസും ഫോർകാസ്റ്റും ഒരുപോലെ തന്നെയാണ് തന്നിരിക്കുന്നത്. അത് actual greater than forecast is good for currency നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെയാണ്. അടുത്തത് C P I yearly. C P I yearly previous two point seven പെർസെൻറ്റേജും forecast two point five പെർസെൻറ്റേജും ആണ്. അത് actual greater than forecast is good for currency നേരത്തെ പറഞ്ഞ അതുപോലെ തന്നെ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഫോർകാസ്റ്റ് പ്രീവിയസിനേക്കാളും ചെറിയൊരു ഫിഗറാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഫോർകാസ്റ്റിനേക്കാളും മുകളിൽ അല്ലെങ്കിൽ പ്രീവിയസിന്റെ അടുത്തോ വന്നാൽ മാത്രമേ നല്ലൊരു ഫിഗർ അല്ലെങ്കിൽ നല്ലൊരു മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യം സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Four four one three point two zero two, four four double nine point eight one seven, four six double nine point six nine eight, four seven eight zero point nine eight three, four double nine five point five double two, five zero two seven point five zero two, five one four six point zero nine eight, five one seven eight point zero nine, five three nine five point two eight three, five four five three point two one five. ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പൊ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു പുൾ ബാക്ക് അല്ലെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ താഴോട്ടേക്ക് വന്ന് കയറിപ്പോയത് അത്യാവശ്യം മോശമില്ലാത്ത ഒരു റേഞ്ചിൽ നിന്നാണ്. ഒരു മൾട്ടിപ്പിൾ റിജക്ഷൻ ഒക്കെ കിട്ടിയ ഒരു ലെവലിൽ നിന്നാണ് കയറിപ്പോയിരിക്കുന്നത്. ആ ഒരു ലെവലിനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട്, സോറി, സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ. ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിട്ട സ്ഥലം കൂടിയാണിത്. അത് നോക്കി കഴിഞ്ഞാൽ അറിയാം.
അതുപോലെ തന്നെ മുകളിലോട്ട് വരുന്ന സമയത്തും ഫിഫ്റ്റി മിനിറ്റ്സിന്റെ നോക്കിയാൽ കാണാം ഇവിടെ ഒരു ലെവലുണ്ട്. ഈ ലെവല് ഒരു റെസിസ്റ്റൻസ് ലെവലായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഓൾമോസ്റ്റ് അതിന്റെ തൊട്ട് മുകളിലൊരു വൺ അവറിന്റെയും ഒരു റെസിസ്റ്റൻസ് ലെവലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു പ്രൈസ് റേഞ്ച് ഒരു റേഞ്ച് ആയിട്ട് മാർക്ക് ചെയ്യുന്നില്ല, തൊട്ട് മുകളിലായതുകൊണ്ട് മാർക്ക് ചെയ്യുന്നില്ല. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻട്രി സാധ്യത നമ്മൾ കാണുന്നത് ഈ ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ ആണ്. അതായത് ഇപ്പൊ നിൽക്കുന്ന ലെവലിലോ അല്ലെങ്കിൽ അതിന്റെ തൊട്ട് മുകളിലോ പോയതിനു ശേഷം ഒരു താഴോട്ടേക്കുള്ള ഒരു കൺഫർമേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ നല്ലൊരു കൺഫർമേഷൻ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒരു സെൽ എൻട്രി ഉണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും റീടെസ്റ്റ് ഇതിലേക്ക് വരാം. ആ റീടെസ്റ്റിന് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ആ റീടെസ്റ്റ് വന്നതിന് ശേഷം ശ്രദ്ധിക്കുക എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു വീഴ്ച ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ട്രേഡ് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലൈൻ, അതായത് ഈ ഒരു റെസിസ് ഈ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വീണ്ടും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് നോക്കിയാൽ കാണാം ഈ ഒരു റേഞ്ചിൽ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അവിടേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒരു പക്ഷെ അത് ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാം. താഴോട്ടേക്ക് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോക്കിയാൽ കാണാം ഇവിടെ നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ലെവലാണ്. അപ്പൊ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലും വന്നതിന് ശേഷം ഒരു ചെറിയ പുൾ ബാക്ക് മിനിമം കിട്ടേണ്ടതാണ്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഈ ഒരു മൂന്ന് ഏരിയ നല്ലൊരു സ്ട്രോങ് ഏരിയ ആണ്. അപ്പൊ ആ ഏരിയയിൽ വന്നതിന് ശേഷം എങ്ങനെയാണ് ബിഹേവ് ചെയ്യണമെന്നുള്ളത് നോക്കുക. ഇനി അടുത്തൊരു കാര്യം, ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത്, ബ്രേക്ക് ചെയ്യാനും സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഒരുപക്ഷെ നമുക്കൊരു ചെറിയ ട്രേഡ് കിട്ടാൻ സാധ്യതയുള്ള ഒരു ലെവലാണ് ഈ ഇപ്പൊ ഈ വരയ്ക്കുന്ന ഈ ഒരു റെസിസ്റ്റൻസ് ലെവല്. പക്ഷെ ചെറിയ ട്രേഡ് ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അവിടെ വന്നതിന് ശേഷം ഒരു പക്ഷേ പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി ഇവിടെ നിന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് ഇനി ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത, ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത ലെവൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അടുത്ത ലെവല് ഈ ഒരു റേഞ്ചാണ്. ഫൈവ് തൗസൻഡ് ടു ഹൺഡ്രഡ് വരെയൊക്കെ ഏറെക്കുറെ എത്താവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുകളിൽ നല്ല സപ്ലൈ നടന്ന, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ റേഞ്ച് മുഴുവൻ ഒരു സപ്ലൈ നടന്ന ലെവലാണ്. അതിൽ തന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്തിടാം. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മുകളിൽ നല്ല എഫ് ഇ ജിസുകളുണ്ട്, കാരണം സപ്ലൈ നടന്ന എഫ് ഇ ജിസുകളുണ്ട്. അപ്പോൾ ആ ലെവലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇന്നത്തെ അതുപോലെ തന്നെ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്തിട്ട് ഇപ്പൊ നമ്മളിപ്പോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റെസിസ്റ്റൻസിന്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്നും നമുക്കൊരു ചെറിയ ഒരു ട്രേഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഡെഫിനറ്റ്ലി ഇന്നൊരു സി പി ഐ ന്യൂസ് വരുന്നതാണ്, നല്ല മൂവ്മെന്റ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അറ്റ്ലീസ്റ്റ് ആ ഒരു സമയത്ത് രണ്ട് സൈഡിലേക്കും മാർക്കറ്റ് മൂവ് ചെയ്ത് ഒരു പക്ഷെ ട്രാപ്പ് ചെയ്യാനും സാധ്യതയുള്ള ഒരു ന്യൂസാണ്.
അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ന്യൂസ് വന്നതിന് ശേഷം സ്റ്റേബിൾ ആയതിനു ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും, അതായത് നമ്മൾ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് സാധ്യതകൾ പറയുന്നുണ്ടെങ്കിൽ പോലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. കൺഫർമേഷൻ നിർബന്ധമായും തന്നെ എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.